വെങ്കിടങ്ങ് പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. ഡി സി സി മുൻ പ്രസിഡന്റ് ജോസ് വള്ളൂർ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി പി സ്റ്റീഫൻ അധ്യക്ഷനായിരുന്നു. Block committee president K Deepan, D C C secretary advocate Noushad Attuparambath, P K Ummer, R V Moinuddin, Manikandan Mancharambath, O T Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു.
ഏതിടപാട് എവിടെ നടന്നാലും അഴിമതി മാത്രമാണ് ലക്ഷ്യം. വലിയ സംഖ്യകൾ വാങ്ങുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ പ്രവർത്തനം പണസമ്പാദനത്തിന്റെ മാർഗമായി തിരഞ്ഞെടുത്ത സഖാക്കൾ കോടാനു കോടി രൂപ സമ്പാദിക്കുന്ന രീതിയിലേക്ക് ഈ നാടിനെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാണോ ഇവർ എന്നാണ്. യഥാർത്ഥവന്റെ പേര് പറഞ്ഞ്, കരയുന്നവന്റെ പേര് പറഞ്ഞ്, കഷ്ടപ്പെടുന്നവന്റെ പേര് പറഞ്ഞ് പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുമോളെ എന്ന പഴയകാല കവിതകളൊക്കെ ഓർമ്മ വരുന്ന ഒരു കാലഘട്ടം ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ കുറിച്ച്, സഖാക്കളെ കുറിച്ച് ചെയ്തു എന്ന് പറയാൻ സാധിക്കുമോ? ഏതെങ്കിലും ഒരു കാര്യം പറയാൻ സാധിക്കുമോ? ഇല്ല. ഇല്ല എന്ന് മാത്രമല്ല, ഇത്രയും മോശകരമായ ഒരു സാഹചര്യം ഇതിനു മുമ്പ്.